നിങ്ങൾ നിങ്ങളെ അടുത്ത എക്സാമിന് വേണ്ടി വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു, എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചു. നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോയി, നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോയി. കാരണം നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല വന്നത്, ഏതൊക്കെയോ ക്വസ്റ്റ്യൻ വന്നു. മാത്രമല്ല നിങ്ങൾ പഠിച്ച രീതിയിലുള്ള പാറ്റേണേ അല്ല വന്നത്. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? സാധാരണയായി കുട്ടികൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആകെ ഡൗൺ ആയി പോകും. അവർ ആകെ പാനിക്കായി വിറച്ച് എന്താ ചെയ്യേണ്ടത് തിരിയാത്തൊരവസ്ഥ ഉണ്ടാവും അല്ലേ? ഈ ഒരു ഘട്ടത്തിൽ ഞാൻ പറയുന്ന ഈ 10 പോയിന്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു എക്സാം വന്നാൽ തന്നെ നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ആ എക്സാമിൽ ഏറ്റവും ടോപ്പായി നിൽക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ആവുക എന്നുള്ളതാണ്. നിങ്ങൾ അടുത്തൊരു എക്സാം നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ ആ എക്സാം ഏറ്റവും ടഫായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഒരിക്കലും അത് എളുപ്പമാണെന്ന് ചിന്തിക്കരുത്, ആവറേജ് ആവുമെന്ന് ചിന്തിക്കരുത്, ടഫ് ആവുമെന്ന് ചിന്തിക്കുക. എന്നിട്ട് ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ എക്സാമിന് പോയി കഴിഞ്ഞാൽ ഇൻ കേസ് ഈ എക്സാം ടഫ് ആണെങ്കിൽ തന്നെ നിങ്ങൾ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. ആവറേജോ ഈസിയോ ആണെങ്കിൽ മറ്റുള്ളവരെക്കാൾ നന്നായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യും. കാരണം നിങ്ങൾ ടഫായിട്ടുള്ള ഒരു എക്സാമിന് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്തത്. എക്സാം ഈസിയാണ്, അപ്പോൾ നിങ്ങൾക്കത് ഡബിൾ ഈസി ആയിട്ട് മാറും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എക്സാം ഹാളിലിരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ കിട്ടി, ഫുൾ അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ പാനിക് ആവരുത്. നിങ്ങൾ വളരെ കൂളായിട്ട് കാമായിട്ട് എന്ത് ചെയ്യുക, മുഴുവൻ ക്വസ്റ്റ്യൻസും വായിക്കുക, എല്ലാ ക്വസ്റ്റ്യൻസും വായിക്കുക. നിങ്ങൾ ഒരു പേടിയും പേടിക്കരുത്. കാരണം നിങ്ങൾക്ക് ഈ എക്സാം ടഫാണെങ്കിൽ നിങ്ങളെപ്പോലെ പഠിച്ച, നിങ്ങളെക്കാൾ താഴെ പഠിച്ച എല്ലാവർക്കും വളരെ ടഫായിരിക്കും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ബോർഡ് ഈ ക്വസ്റ്റ്യൻ ഇതിൻ്റെ ആൻസർ അവർ വെരിഫൈ ചെയ്യുന്ന സമയത്ത് വളരെ ലിബറൽ ആയിട്ടുള്ളൊരു വെരിഫിക്കേഷനാണ് നടത്തുക എന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ ചെറിയ രീതിയിലൊക്കെ തെറ്റിച്ചാലും ഫുൾ മാർക്ക് കിട്ടുന്ന രീതിയിൽ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ബോർഡ് നിർദ്ദേശം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ പാനിക് ആവേണ്ട ആവശ്യമില്ല. അടുത്ത കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കയ്യിൽ കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തമായിട്ട് വായിച്ചതിന് ശേഷം അതിനെ നിങ്ങൾ 3 കാറ്റഗറി ആയിട്ട് തിരിക്കുക എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങൾക്ക് ആൻസർ ഏകദേശമൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്, അതിനൊരു 3 ടിക്ക് മാർക്ക് ഇടുക, ചെറുതായിട്ട് ടിക്ക് മാർക്ക് ഇടുക. നിങ്ങൾക്ക് ഒരു റിലേറ്റീവ്ലി ടഫായിട്ട് തോന്നുന്നത് അതിന് 2 ടിക്ക് മാർക്ക് ഇടുക. വളരെ ടഫായിട്ടുള്ളതിന് എന്ത് ചെയ്യുക, ഒരു ടിക്ക് മാർക്ക് ഇടുക. അതിനുശേഷം നിങ്ങൾ ഈ 3 ടിക്ക് മാർക്ക് ഇട്ട ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ വളരെ എളുപ്പം എഴുതുക, വളരെ വൃത്തിയായിട്ട് നന്നായിട്ട് എഴുതുക. അതിനുശേഷം ടഫായിട്ടുള്ള ആൻസർ നിങ്ങൾ എഴുതുക. ഇതിനിടയിൽ നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്പേസ് വിടുക. എന്നിട്ട് സമയം നഷ്ടപ്പെടുത്താതെ അടുത്ത ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ഇനി ഏറ്റവും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ, ആ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ കെയർഫുള്ളി വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അതിനെ മൂന്നോ നാലോ പാർട്ടായി തിരിക്കുക. ഒരു ക്വസ്റ്റ്യനെ ചങ്ക് ഡൗൺ ചെയ്യാന്ന് പറയും, ബ്രേക്ക് ഡൗൺ ചെയ്യുക, കഷ്ണം കഷ്ണമായിട്ട് മുറിക്കുക. കഷ്ണം കഷ്ണമായിട്ട് മുറിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾ പഠിച്ച ഭാഗത്തു നിന്നുള്ളതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിലൊരു 4 പീസാക്കി കഴിഞ്ഞാൽ അതിൽ 3 പാർട്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ എങ്കിലും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. നിങ്ങൾ അതിനെ ആൻസർ ചെയ്യാം. മൊത്തത്തിൽ നിങ്ങൾക്ക് അറിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യും, ആൻസർ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ നിങ്ങൾ ആ ആൻസറും കൂടി അറ്റൻഡ് ചെയ്യാം.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ടൈം വളരെ മാനേജ് ചെയ്യണം. കാരണം എക്സാം ടഫാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടെത്തുമ്പോൾ തന്നെ ഒരുപാട് സമയമാവും. അതുകൊണ്ട് ഓരോ എക്സാമിനും ഓരോ ക്വസ്റ്റ്യനും എത്ര സമയം സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. അങ്ങനെ നിങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് ടൈം മാനേജ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഇങ്ങനെയുള്ള ടഫ് എക്സാമിന് എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. കാരണം ചിലപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ തന്നെ ചിലപ്പോൾ മാർക്ക് വീഴുന്ന രീതിയിൽ ലിബറൽ ആവാറുണ്ട് ചില എക്സാമുകൾ. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടരുത്, അതിൻ്റെ മാർക്ക് നഷ്ടപ്പെടരുത്. നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ നിർബന്ധമായി ഇടണം. ആ ക്വസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണോ അറിയുക, ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ഒരു ആൻസർ എങ്കിലും അതിൽ എഴുതി വെക്കുക, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ടഫാണെങ്കിൽ അതിനുപോലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അവസാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തിട്ട് സമയം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് മുതൽ ഒന്ന് നിങ്ങളുടെ ആൻസർ ഒന്ന് വെരിഫൈ ചെയ്യുക. എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ, അറിയാത്ത ഏതെങ്കിലും പോയിന്റ്സ് ഓർമ്മയുണ്ടോ. നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ എന്തെങ്കിലും കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ അപ്പം കിട്ടിയില്ലെങ്കിൽ പിന്നീട് അത് കിട്ടും. അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അങ്ങനെ ഫിനിഷ് ചെയ്യുക. അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾ വളരെ കൂളായിട്ട് എന്ത് ചെയ്യുക, എക്സാം ഫിനിഷ് ആക്കുക, പുറത്തിറങ്ങുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ എക്സാം അറ്റൻഡ് ചെയ്തവരിൽ ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ മറ്റുള്ള കുട്ടികളെക്കാൾ കൂടുതൽ ഈ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് നിങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് മാർക്ക് കുറവായിരിക്കും, പക്ഷേ ബോർഡ് എക്സാമിന്റെ ലിബറൽ ആയിട്ടുള്ള ഒരു ആൻസർ വെരിഫിക്കേഷൻ പ്രകാരം നിങ്ങൾ ഏറ്റവും ടോപ്പ് മാർക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.